ഹായ്, ഇന്ന് നമ്മളിപ്പോ നിൽക്കുന്നത് എല്ലാവർക്കും അറിയുണ്ടാവും, മിസ്റ്റർ അനു പറഞ്ഞിട്ടുള്ള ബ്ലോഗറുടെ കൂടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ നമ്മളെ ചെറിയ ചാനല് kidilan mani എന്നുള്ളത് ഇടയ്ക്ക് വാച്ച് ചെയ്യാറുണ്ട് പറഞ്ഞു. അപ്പൊ വീട്ടില് ചെയർ ഒന്ന് പ്ലാസ്റ്റിക് ചെയർ ഉണ്ടായിരുന്നു, പൊട്ടി. അപ്പൊ അത് മാറ്റിയിട്ട് വേറെ വുഡിന്റെ ചെയർ വാങ്ങണം എന്ന് വെച്ചിട്ട് നമ്മുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്തതാണ് വീഡിയോസ് കണ്ടിട്ട്. അപ്പോൾ സാറ് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്, നമുക്ക് സാറിനോട് അഭിപ്രായം ചോദിക്കാം.
ഞാനേ ഇങ്ങോട്ട് വരുന്നതിന്റെ മുന്നേ ചെയറുകൾ ഇങ്ങനെ ഓരോന്നോരോന്ന് പൊട്ടിക്കൊണ്ടിരിക്കും. ആറെണ്ണം ഉണ്ടായിരുന്നു, ഇടക്കിടക്ക് പൊട്ടും. അപ്പൊ വീട്ടുകാരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്നതിന്റെ മുന്നേ മേടിച്ചോളാൻ.
പൊട്ടിയില്ലേ? ആ,
അപ്പൊ ഇവര് പോകും അവിടെ അത്രയാണ് വില, അത്രയാണ് വിലയൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നിട്ട് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
മനസ്സിലായി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങളുടെ ചാനല്, യൂട്യൂബ് ചാനൽ ഇങ്ങനെ കണ്ട് നോക്കുമ്പോ ഞങ്ങളൊന്നും വല്ല നിലമ്പൂർ എവിടെയൊക്കെയാണെന്ന് വിചാരിച്ചിരുന്നത്.
കിടിലൻ മണിയല്ലേ?
അപ്പൊ നോക്കുമ്പോഴാണ് ഷൊർണൂര് നമ്മുടെ പൊതുവാൾ ജംഗ്ഷനിലാണ് കേട്ടോ. അങ്ങനെ ഇവരെ കടയിൽ ഒരു ദിവസം പോയപ്പോ തന്നെ ഞാൻ ഒരു ചെയർ കണ്ടേക്ക് പറഞ്ഞല്ലേ, നിങ്ങൾ പറഞ്ഞ റേറ്റും കേട്ടേക്ക് ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു ഇത് കാരണമാണെന്ന് പറഞ്ഞിട്ട് കൂടുതൽ തരാനൊന്നുമില്ല.
ആ,
അപ്പൊ നിങ്ങളാണ് പിന്നെ വൈകിപ്പിച്ചത്, പുതിയ മോഡൽ ഇനിയും വരാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഞാൻ അതെ അതെ, ഞാൻ കുറച്ച് നല്ല മോഡൽസാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്, നമ്മുടെ ഷോപ്പ് ഷൊർണൂരും ചെറുതുരുത്തി പൊതുവ, ഒന്ന് പൊതുവാ ജംഗ്ഷനിലും പിന്നെ ഒന്ന് വെട്ടിക്കാട്ടിരി ചെറുതുരുത്തിയിൽ, രണ്ട് ഷോപ്പാണ് നമുക്കുള്ളത്. ഇതിപ്പോ ഷൊർണൂരിൽ നിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതേപോലത്തെ ഓഫർ മറ്റേ എങ്ങനെ യാദൃശികമായി സ്ക്രോൾ ചെയ്തപ്പോ kidilan mani.
കണ്ടതാണ് ഒരു പ്രത്യേക പേരും.
പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഫാമിലി ബ്ലോഗറാണ്, വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അറിയാം. ഞാനപ്പോ റിവ്യൂ ചോദിച്ചത്.
അത് ഇനി ഇതിന്റെ താഴെ വരുന്ന കമന്റ് എന്താണെന്നറിയോ?
ആ ആ
ആൾക്കാർ പൊതുവെ ആൾക്കാരുള്ള കമന്റ് ഇല്ലല്ല ഇതാരാണ്.
അപ്പൊ ഇനി കാണാത്തവരുണ്ടെങ്കിൽ ആ ചാനലൊന്ന് കണ്ടോളാം.
അപ്പൊ എന്തായാലും
നല്ല കൊറേ കാര്യങ്ങള്.
അപ്പോ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ കൊടുന്ന് മാറ്റിയപ്പോ തന്നെ പ്രത്യേക രസല്ലേ, പഴയ സംഭവങ്ങളൊക്കെ മാറ്റിയപ്പോ തന്നെ ഒരു പ്രത്യേക
അതെ അത് അതെ, ഇതിപ്പോ ഞാൻ കണ്ട് ഇങ്ങനെ ഫൈബറിന്റെ ഒക്കെ ഇങ്ങനെ പൊട്ടുമ്പോ ഭയങ്കര റിസ്ക്. ഇതാവുമ്പോ വുഡാകുമ്പോ പിന്നെ ആ ഇഷ്യൂ ഒന്നും വരില്ല.
ഇത്
അപ്പൊ
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് മാത്രല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ.
എന്തുണ്ട്, അതെ, എല്ലാ ഐറ്റംസ് ഉണ്ട്.
സ്പെഷ്യലി കസേര, കട്ടില്, കലമാര, സോഫ സെറ്റ് ഒക്കെ നിലമ്പൂരിൽ നിന്ന് എടുത്തിട്ടാണ് ചെയ്യുന്നത്.
അതെ, പിന്നെ അത് മാത്രല്ല കേട്ടോ, ഒരു കട്ടിലും ഒരു ബെഡും ഇക്ക ഫ്രണ്ടിന് വേണ്ടി സജക്ട് ചെയ്തിട്ട് ഇപ്പൊ വണ്ടിയിലവിടെ വെച്ചിരിക്കാണ്.
വണ്ടിയിൽ വേറെ ഇരിക്കുന്നുണ്ട്, അത് നിങ്ങൾ പോകുമ്പോ കാണിച്ചു കൊടുത്തല്ലേ.
അപ്പൊ അത് ഞാൻ കാണിച്ചുതരാം.
അത് നല്ല നല്ല പ്രൈസിലാണ് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് വരുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പ്രൈസിലാണ് തന്നിട്ടുള്ളത്.
അത് ബോക്സ് കട്ടിലും ഇതാണ് കേട്ടോ. അത് ഞാൻ എന്താ വെച്ചാ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ വേണമെന്ന് പറഞ്ഞപ്പോ അത് കണക്ട് ചെയ്ത് തന്നു.
അങ്ങനെ കൊടുത്തതാണ്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
എന്തായാലും Okay, thank you, അടിപൊളിയായി.
Thank you. ശരി, ഓക്കെ.